കർണാടകയിലെ ഉത്തര കന്നഡയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുന്നു. രാത്രിയിലും അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് പ്രതീക്ഷയോടെ തുടരുകയാണ്. അർജുന്റെ ലോറി മണ്ണിനടിയിൽ കുടുങ്ങിയെന്ന സംശയത്തിലാണ് ദൗത്യസംഘം. ഇത് സ്ഥിരീകരിക്കാൻ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. വലിയ ലൈറ്റുകളടക്കം പ്രദേശത്തെത്തിച്ച് തിരച്ചിൽ വിപുലമാക്കും. എന്നാൽ അതേസമയം അർജുന്റെ ലോറി നദിയിൽ ഇല്ലെന്നുള്ള വിവരം അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ നേവിയുടെ ഡ്രൈവർമാർ സമീപത്തെ പുഴയിലിറങ്ങി പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ലോറി കണ്ടെത്താനായില്ല. ഇതോടെയാണ് ലോറി മണ്ണിനടിയിൽ തന്നെയുണ്ടെന്ന വാദത്തിന് കൂടുതൽ ശക്തിയാർജിച്ചത്. എന്നാൽ ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ മണ്ണിനടിയിലാണ് ഏറ്റവും ഒടുവിൽ ആയി കാണിച്ചതെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും സ്ഥിരീകരിച്ചിരുന്നു. നിലവിൽ A D G P R സുരേന്ദ്രയാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. നേവി ഡ്രൈവർമാർക്ക് പുറമെ നൂറംഗ എൻ ഡി എഫ് സംഘമാണ് മണ്ണ് നീക്കുന്നത് അടക്കമുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കേരളം പ്രാർത്ഥനയോടെ അർജുനു വേണ്ടി കാത്തിരിക്കുന്നു.